ഈ അടുത്ത കാലത്തായിട്ട് Vietnam early dwarf variety പ്ലാവിലെ ചക്കകളുടെ അവസ്ഥയാണിത്. അപ്പോൾ പഴുത്ത ചക്ക നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ ഇതേപോലെ കാണാറുണ്ട്. അപ്പോൾ ഇതെന്താണെന്നും ഇത് എങ്ങനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താമെന്നുള്ളതുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് സ്ഥലപരിമിതി ഒരു ഭയങ്കര പ്രശ്നമായതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും പ്ലാവ് വേണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു വെറൈറ്റിയാണ് Vietnam early dwarf. Sindhuram variety, gumless അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെയാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ടും വീടുകളിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ പണ്ടത്തെ നാടൻ ഇനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഇനങ്ങൾക്കുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് രോഗകീടബാധ ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. പണ്ടത്തെ നാടൻ ഇനങ്ങളിലൊന്നും കാണാത്ത പല രോഗങ്ങളും നമ്മളിപ്പോൾ ഇതേപോലത്തെ വെറൈറ്റീസിൽ കാണുന്നുണ്ട്. അങ്ങനെ കാണപ്പെടുന്ന ഒരു രോഗമാണ് ചക്കയുടെ ഉള്ളിൽ പുറന്തൊലിക്ക് താഴെയുള്ള ചവിണി അല്ലെങ്കിൽ ചുളകളുടെ അഗ്രഭാഗത്തായിട്ട് തവിട്ട് നിറങ്ങൾ നിറങ്ങളുള്ള പാടുകൾ കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു രോഗം ഒരിക്കൽ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അതേസമയം നമുക്ക് ഈ രോഗത്തിനെ തടയാനായിട്ട് പറ്റും. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. ഇപ്പോൾ വാണിജ്യ അടിസ്ഥാനത്തിൽ പ്ലാവ് നട്ടിട്ടുള്ള കൃഷിയിടങ്ങളിൽ അനുവർത്തിക്കേണ്ട ചില പരിപാലന മുറകളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തേത് പ്ലാവിൻ തോട്ടത്തിൽ നല്ല വായുസഞ്ചാരം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ പറ്റുമെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത മരങ്ങളെല്ലാം വെട്ടി ഒഴിവാക്കി ആവശ്യത്തിന് സൂര്യപ്രകാശവും കാറ്റും ഒക്കെ കയറാൻ കണക്കിന് ആക്കി നിർത്തുക. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ പ്ലാവിൻ്റെ ഉയരം പതിനഞ്ച് അടിയായിട്ട് നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകാനായിട്ട് അനുവദിക്കരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ മെയിൻ സ്റ്റെമ്മ് ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. പ്രധാന തടിയിൽ നിന്ന് ഒരു മീറ്റർ ഉയരം വരെ ചില്ലകൾ വളരാനായിട്ട് അനുവദിക്കാതിരിക്കുക. അതായത് അതിന് ഒരു മീറ്ററിന് താഴെയുള്ള ചില്ലകൾ നമ്മൾ വെട്ടി ഒഴിവാക്കണം. പിന്നെ മണ്ണിൻ്റെ അമ്ലത കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് മണ്ണിൽ ചേർത്ത് കൊടുക്കുക. വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഏറ്റവും കുറഞ്ഞത് ഒരു കിലോ കുമ്മായം തടത്തിൻ്റെ തടത്തിൽ നിന്ന് ഒരു രണ്ട് അടി മാറിയിട്ട് ഒരു ചെറിയ ചാല് കീറി അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുമ്മായവുമായിട്ട് മിക്സ് ചെയ്തിട്ട് നന കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ടാഴ്ച ഇട്ടതിന് ശേഷം മാത്രമേ വേറെ എന്ത് വളമാണെന്നുണ്ടെങ്കിലും, അത് ജൈവ വളമാണെങ്കിലും രാസവളമാണെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാവൂ. പിന്നെ നമ്മൾ ഉറപ്പിക്കേണ്ട വേറൊരു കാര്യമാണ് സൂക്ഷ്മ മൂലകങ്ങളുടെ ലഭ്യത. അപ്പോൾ സൂക്ഷ്മ മൂലകങ്ങളെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ മൈക്രോ ഫുഡ് അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സ് വാങ്ങിച്ചിട്ട് അത് ഒരു ഇരുപത് ഗ്രാം ഒരു ചെടിക്ക്, ഒരു പ്ലാവിനെന്നുള്ള നിലയിൽ ചുവട്ടിലിട്ട് കൊടുക്കുക. അത് ഈ കുമ്മായം ഇട്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം ചുവട്ടിൽ ചേർത്ത് കൊടുത്താൽ മതി. അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യണം കേട്ടോ.
അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഒരു കുലയിൽ ഒന്നിലധികം ചക്കകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഒരെണ്ണം മാത്രം വലുതാവാൻ വേണ്ടി നിർത്തുക. ബാക്കിയുള്ള എല്ലാം ഇടിച്ചക്ക പരുവത്തിൽ തന്നെ പറിച്ചു മാറ്റി ഒഴിവാക്കുന്നതും ഈ രോഗം ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സഹായിക്കും. പിന്നെ ഉള്ളതെന്താ, പ്ലാവിൽ അഞ്ച് മുതൽ എട്ട് ചക്കകൾ മാത്രം മൂപ്പെത്താനായിട്ട് നിർത്തുക. ബാക്കിയുള്ള എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഒഴിവാക്കി കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഒഴിവാക്കി കളയണമെന്ന് പറഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ തന്നെയാണ്, ഇടിച്ചക്ക പരുവത്തിൽ അത് ഉപയോഗിച്ച് തീർക്കണമെന്നർത്ഥം. പിന്നെ ആകൃതിയില്ലാത്തതും കീടരോഗബാധ ഏറ്റതുമായിട്ടുള്ള ചക്കകൾ പറിച്ചു മാറ്റി നശിപ്പിക്കുക. ആകൃതിയില്ലാത്ത ചക്കകളിലാണ് ഇങ്ങനത്തെ രോഗങ്ങൾ കൂടുതലായിട്ടും വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ ഒരു വല്ലാത്ത ഷേപ്പിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ചുരുണ്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പറിച്ച് ഒഴിവാക്കുക. ആ ഒരെണ്ണം പറിച്ചു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള നല്ല നല്ലതായിട്ട് നിൽക്കുന്ന ചക്കകളെ നമുക്ക് സേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മറ്റേത് എല്ലാത്തിലും ഈ ഒരു രോഗം ബാധിക്കാനുള്ള ചാൻസുണ്ട്. അപ്പോൾ അത് ആ വ്യാപനം, രോഗവ്യാപനം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും ഇപ്പം ഈ പറഞ്ഞതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പൂക്കുന്ന സമയങ്ങളിൽ നമ്മൾ മാസത്തിലൊരിക്കൽ ഒരു ശതമാനം ബോഡോ മിശ്രിതം തളിക്കുന്നത് നല്ലതാണ്. പിന്നെ മിത്ര ബാക്ടീരിയ ആയിട്ടുള്ള സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇതൊരു ബാക്ടീരിയ രോഗമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പടർന്ന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്നോണം എല്ലാ പ്ലാവിൻ്റെയും ചുവട്ടിൽ നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒഴിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ തടികളിൽ ഈ സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേ കൊടുക്കുകയും ചെയ്യണം. ഇപ്പം Vietnam early so dwarf പോലെയുള്ള വെറൈറ്റീസൊക്കെ ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലുള്ള പ്ലാവുകളിൽ നമ്മൾ സ്യൂഡോമോണസ് സ്പ്രേയും കൂടെ കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രോഗത്തെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആ ചക്ക ഉപേക്ഷിക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.